ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ആധ്യാത്മികതയിലാണ് ആത്മസംബന്ധമായ വിഷയങ്ങൾ അറിയാൻ കഴിയുന്നത്. ഇവിടെ ഭാരതീയ ദൈവശാസ്ത്രപ്രകാരം, അതായത് ഹൈന്ദവ ദൈവശാസ്ത്രപ്രകാരം, ആധ്യാത്മികതയിലെ ആത്മാന്വേഷണത്തിൻ്റെ ഭാഗം അറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭൗതിക സുഖവും ആത്മസുഖവും രണ്ടാണെന്ന് അറിയാൻ കഴിയുക. അതായത് ഭൗതിക ലൗകിക ജീവിതം ജീവിക്കുന്ന മനുഷ്യർ ലൈംഗികപരമായ സുഖം അനുഭവിക്കുന്നതിന് തൻ്റെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുമ്പോൾ, അതായത് പഞ്ചഭൂതാത്മകമായി സൃഷ്ടിക്കപ്പെട്ട പഞ്ചേന്ദ്രിയങ്ങളും മറ്റു ഇന്ദ്രിയങ്ങളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അവിടെ പഞ്ചഭൂതാത്മകമായ ശരീര ഇന്ദ്രിയ ഘടകങ്ങളെ ഉപയോഗിച്ച് അനപ്പെട്ട ഒരു സുഖം അറിയാൻ കഴിയുന്നത് ലൈംഗികമായ സുഖത്തെയാണ്. ഇവിടെ ഭൂരിഭാഗവും സുഖങ്ങളിൽ പ്രധാനം അതിനാണ് എന്നാണ് വരുന്നത്. ആധ്യാത്മികതയിൽ എത്തിയ ഒരു വ്യക്തി മനുഷ്യകുലത്തിലെ സുഖങ്ങളിൽ രണ്ട് സുഖങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന് ലൈംഗികപരമായ സുഖവും മറ്റൊന്ന് ആത്മസുഖവും. ലൈംഗികപരമായ സുഖം ഇന്ദ്രിയങ്ങളെ ഉത്തേജനപ്പെടുത്തി ഇച്ഛാശക്തിയാൽ അതിൻ്റെതായ സങ്കല്പങ്ങളാൽ അന്നമയ കോശവും മനോമയ കോശവും പ്രാണനും കൂടി ചേർന്നാണ് ലൈംഗികമായ സുഖം അനുഭവിക്കുന്നത്. ഇവ മൂന്നിൻ്റെയും കൂട്ടായ്മയോടുകൂടിയാണ് ലൈംഗിക സുഖം ആവിർഭവിക്കുന്നത്. അത് പ്രകൃതി തൻ്റെ വംശത്തെ നിലനിർത്തുന്നതിന്, സൃഷ്ടി പരിണാമത്തിന് വേണ്ടി, അതായത് പ്രജ ഉൽപാദനത്തിന് വേണ്ടി ഉള്ള ഒരു ദിവ്യമായ കൂടിച്ചേരലാണ്. പുരുഷനും സ്ത്രീയും ഇണചേരുമ്പോൾ ഉണ്ടാകുന്ന ലൈംഗികപരമായ സുഖവും അല്ലാതെയും മറ്റു ഏതെങ്കിലും രീതികളിലൂടെ ലൈംഗിക സുഖം അനുഭവിക്കുമ്പോഴും അതിൻ്റെ ആന്തരികമായ രഹസ്യം അതിൽ സുഖം എന്ന് പറയുന്ന ഒരു അവസ്ഥ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പ്രക്രിയയിൽ ജീവാത്മാക്കൾ ഇടപെടുന്നത്. എന്നാൽ അതിനുപരിയാണ് ആത്മാനന്ദം എന്ന് പറയുന്നത്. ആത്മാനന്ദത്തിൻ്റെ സുഖം വേറൊരു രീതിയിലാണ്. രണ്ടിൻ്റെയും സുഖം രണ്ട് രീതിയാണെന്ന് നമുക്ക് അനുഭവം കൊണ്ട് ബോധ്യപ്പെടും. അതായത് ലൈംഗികപരമായ ഉത്തേജന സമയത്ത് ഹൃദയസ്പന്ദനത്തിൻ്റെ വേഗത കൂടുകയാണ് ചെയ്യുന്നത്. അതായത് ആ സമയത്ത് ഇണചേരണമെന്നുള്ള അമിതമായ ഇച്ഛാശക്തിയും അതിനുവേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുമ്പോഴും അതിന് പ്രചോദനമായി നടക്കുന്ന ആവേശപരമായ ആ സമയത്തെ സാഹചര്യങ്ങൾക്കൊപ്പം ഹൃദയസ്പന്ദനവും വളരെ വേഗതയിൽ നടക്കുന്നതായിട്ട് അനുഭവം കൊണ്ട് ബോധ്യപ്പെടും. എന്നാൽ ആത്മാന്വേഷണത്തിന് തിരിഞ്ഞ് ആത്മാനന്ദം അനുഭവിക്കുമ്പോൾ അവിടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം വളരെ മന്ദപിച്ച് അത് ആത്മാവിനോടുകൂടി ലയിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ആത്മസുഖം അനുഭവിക്കാൻ കഴിയുന്നത്. അങ്ങനെ ആത്മസുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ഹൃദയസ്പന്ദനം വളരെ മന്ദപിക്കുകയും അത് ആത്മാവിനോടുകൂടി ചേർന്ന് നിന്ന് ആത്മാനുഭൂതി, ആത്മാനന്ദം അനുഭവിക്കുകയും അത് ശരീരത്തിന് അല്ലെങ്കിൽ മറ്റു ഇന്ദ്രിയ കോശങ്ങൾക്കൊന്നും യാതൊരുവിധ ക്ഷതമോ തളർച്ചയോ അനുഭവിക്കാൻ കാരണമാകുന്നില്ല. ഭൗതികമായ ലൈംഗിക സുഖം നേടുന്നത് വഴി ഊർജം നഷ്ടപ്പെടുമ്പോൾ ക്രമത്തിൽ ശരീരത്തിനും മനസ്സിനും മറ്റും തളർച്ച അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം ഹൃദയത്തിൻ്റെ സ്പന്ദനം വളരെ വേഗതയിൽ ആകുന്നുണ്ട്. ചില സമയങ്ങളിൽ സ്ത്രീ പുരുഷ വീഴ്ചകളിൽ ഹൃദയസ്തംഭനം പോലും നടക്കുന്നുണ്ടെന്നുള്ളതാണ് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്. ഇവിടെ സാധാരണ നടക്കുന്ന ഹൃദയസ്പന്ദനത്തിനേലും വേഗതയിലാണ് ലൈംഗികമായ സുഖം അനുഭവിക്കുന്ന സമയത്ത് ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ അവസ്ഥ. എന്നാൽ ആത്മാനുഭൂതി, ആത്മാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. അതായത് അവിടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം വളരെ സാവധാനത്തിലാകുകയും ക്രമത്തിൽ അത് ആത്മാവിനോടുകൂടി ലയിച്ച് പ്രാണൻ്റെ ഗതിയെ ആവശ്യമില്ലാത്ത രീതിയിൽ ആത്മാവിനോട് യോജിച്ചാണ് പ്രാണൻ ആ സമയത്ത് നിലകൊള്ളുന്നത്. ഇത് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ജീവാത്മാവിനെ മനസ്സിലാക്കുന്നതാണ്. ഈ രണ്ട് സുഖങ്ങളും മനുഷ്യന് ആവശ്യമാണ് താനും. ലൈംഗിക സുഖാസ്വാദനത്തിന് ശരീരമനോ ഇന്ദ്രിയങ്ങളുടെ ഫലം ഉള്ള കാലം വരെ അതിനു വേണ്ടുന്ന ഉത്തേജനവും ശാരീരിക അവസ്ഥകളും സഹകരിച്ച് നിൽക്കുകയുള്ളൂ. എന്നാൽ ആത്മ അന്വേഷിയുടെ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അത് ശരീരശേഷി കുറഞ്ഞാലും ധ്യാന മറ്റു ആത്മീയ സാധനമുറയിലൂടെ സമ്പാദിക്കുന്ന ആത്മസാക്ഷാത്കാരമെന്ന അവസ്ഥയിലൂടെ ആത്മാനന്ദമാണ് അനുഭവിക്കാൻ കഴിയുന്നത്. അത് ശരീരം നഷ്ടപ്പെട്ടു പോയാലും നിലനിൽക്കുന്നതായ നിത്യചൈതന്യത്തിൻ്റെ സ്വഭാവം പരമമായ ആനന്ദമാണെന്ന്, അതിനെയാണ് സച്ചിദാനന്ദം എന്ന് പറയുന്നത്. പരമമായ ആനന്ദമാണെന്ന് നമുക്ക് ധ്യാന സാധനകളിലൂടെ ബോധ്യപ്പെടും. അപ്പോൾ ശരീരം നഷ്ടപ്പെട്ടാലും ആത്മാനന്ദം സൂക്ഷ്മത്തിൽ നിൽക്കുന്ന ബോധസ്വരൂപത്തിൽ, കാരണസ്വരൂപത്തിൽ നിന്നുകൊണ്ട് ആ ആനന്ദം പരമമാണെന്ന് സാക്ഷാത്കരിച്ചാൽ മനസ്സിലാകുന്നതാണ്. എന്നാൽ ഭൗതിക തലത്തിൽ നിൽക്കുമ്പോൾ ഭൗതികമായ ശരീര മനോ ഇന്ദ്രിയങ്ങൾക്ക് വളർച്ച നഷ്ടപ്പെട്ട് അവയിലെ സർവകോശങ്ങളും മന്ദപിച്ച് നശിച്ചു പോകുന്നതോടുകൂടി ലൈംഗികമായ ഉത്തേജനവും സുഖവും നിന്നു പോകുന്നതായും അതിനോട് അകന്നു പോകുന്നതായും അവസാനം അത് പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതായിട്ടൊക്കെ ഉള്ളതാണ് മനസ്സിലായി വരുന്നത്. എന്നാൽ ആത്മാനന്ദം എന്ന് പറയുന്നത് ശരീരം നിലനിൽക്കുമ്പോഴും ശരീരം വിട്ടാലും പരമമായ ആ സത്ത്, ആ സത്യത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് ആത്മാനന്ദം അനുഭവിക്കുവാനും അമൃതത്വം ഭുജിക്കുവാൻ കാരണമാവുകയും ചെയ്യും. ഇത് മനുഷ്യകുലത്തിന് സൃഷ്ടികർത്താവ് തന്നെ നൽകിയിരിക്കുന്ന ഒരു വരദാനമാണ്. ഇത് മനസ്സിലാക്കി ഭൗതിക സുഖം അനുഭവിച്ചും കൊണ്ടിരിക്കില്ലേ തന്നെ, അതായത് ഭൗതിക സുഖം ഇന്ദ്രിയങ്ങൾ വഴി ലൈംഗികമായ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ജീവാത്മാവ് അതിന് അതീതമായി നിൽക്കുന്ന ബ്രഹ്മാനന്ദം, ആത്മാനുഭൂതി കൈവിട്ടു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ നിത്യമായി നിൽക്കുന്ന ആ ബ്രഹ്മ ആനന്ദവും ആ ആത്മാനന്ദവും അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് വലിയൊരു പരമാർത്ഥ സത്യമാണ്. ഇത് അറിയാൻ കഴിഞ്ഞാൽ ലൗകികമായ ജീവിതം ജീവിച്ചും കൊണ്ടിരിക്കില്ലേ തന്നെ തനിക്ക് ആഗ്രഹപൂർത്തി ഉള്ള സമയം വരെ ശരീര സുഖത്തിന് വേണ്ടി ലൈംഗികപരമായ ഇടപെടലുകളിലൂടെ അത് അനുഭവിക്കുന്നുണ്ടെങ്കിലും ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ജീവാത്മാവിനെ പരമമായ നിത്യമായ ആത്മാ ആനന്ദം, ബ്രഹ്മാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കാനും കഴിയും. അതിന് രണ്ടവസ്ഥകളാണ് എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞ ഹൃദയസ്പന്ദനത്തിൻ്റെ കാര്യം കൊണ്ട് സൂചിപ്പിച്ചത്. രണ്ടവസ്ഥയിലും രണ്ട് രീതിയിലാണ് ഹൃദയസ്പന്ദനം നടക്കുന്നതെന്ന്. അതായത് ലൗകിക സുഖത്തിന് ഹൃദയസ്പന്ദനം അതിവേഗതയിൽ ആകുകയും എന്നാൽ ആത്മാനന്ദത്തിന്, ആത്മലയത്തിന് ഹൃദയസ്പന്ദനം ലയിച്ച് ആത്മാവിനോടുകൂടി നിലനിൽക്കുകയും യാതൊരുവിധ ഇന്ദ്രിയ പ്രചോദനത്തിന് വേണ്ടുന്ന ഒരു പ്രക്രിയയിലും ആ സമയം പ്രാണൻ ഇടപെടുന്നില്ല എന്നുള്ളതും വലിയൊരു വാസ്തവമാണ്, ഒരു സത്യമാണ്. ഇത് രണ്ടും അനുഭവിച്ചറിയേണ്ടത് ഒരു മനുഷ്യ ജന്മം കൊണ്ട് അത്യാവശ്യവുമാണ്. ഇത് ബോധ്യപ്പെടണമെങ്കിൽ ഈ രണ്ട് അവസ്ഥകളെയും അതാത് കർമ്മങ്ങൾ വഴി അന്വേഷണാത്മകമായി ബോധ്യപ്പെടേണ്ടതാണ്. അല്ലാതെ അനുഭവജ്ഞനായ ഒരു വ്യക്തി എത്ര കണ്ട് പറഞ്ഞ് അത് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാലും അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. എന്നാൽ വാസ്തവവും സത്യവുമാണ് നാം ഇവിടെ പറഞ്ഞത്. അത് അനുഭവം കൊണ്ടും കൂടിയാണ് പറഞ്ഞത്. ഓം ശാന്തി ശാന്തി ശാന്തി.